Welcome to Rhythm of Learning. P S C, S S C, railway തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി അവരുടെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ കൈകാര്യം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് കേരളം, അതിൻ്റെ അടിസ്ഥാന വസ്തുതകൾ. ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം എന്നാണ് എന്നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാണ്. ഈ നവംബർ ഒന്നിനെ നമ്മൾ കേരള പിറവി ദിനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ കേരള പിറവി ദിനമാണ് നവംബർ ഒന്ന്. കേരളത്തെ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ശരിക്കും കേരളത്തിന്റെ വിശേഷണം എന്നതിൽ ഉപരി അത് Kerala Tourism Development Corporation K T D C K T D സിയുടെ പരസ്യവാചകം കൂടിയാണ് ഏത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. നിങ്ങൾ പല പരസ്യവാചകങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ ഒരെണ്ണം പറയുകയാണെങ്കിൽ മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ, അല്ലെ? അതുപോലെ തന്നെയാണ് കേരള ടൂറിസം വകുപ്പിന്റെ പരസ്യവാചകമാണ് എന്താണ്? കേരള ഗോഡ്സ് ഓൺ കൺട്രി. കൂടാതെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു പുസ്തകത്തിന്റെ പേര് കൂടിയാണ് കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. ആരുടെ പുസ്തകമാണ് കേരള ഗോഡ്സ് ഓൺ കൺട്രി? ആരുടെയാണ്? ഡോക്ടർ ശശി തരൂരിന്റെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് എന്ത്? കേരള ഗോഡ്സ് ഓൺ കൺട്രി. അപ്പൊ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു നമ്മള്? കേരളത്തിന്റെ ഒരു വിശേഷണമാണ്, കേരള ടൂറിസം വകുപ്പിന്റെ പരസ്യവാചകമാണ്, കൂടാതെ ശശി തരൂരിന്റെ പ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകം കൂടിയാണ്. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, കേരളം നിലവിൽ വന്നത് നമ്മൾ പറഞ്ഞുല്ലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന്. എത്ര ജില്ലയുണ്ടായിരുന്നു കേരളത്തിൽ അപ്പോ? അഞ്ചു ജില്ലകൾ. ഏതൊക്കെയാണ് ആ ജില്ലകൾ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിങ്ങനെ അഞ്ച് ജില്ലകളാണ് കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ കേരളത്തിലുണ്ടായിരുന്നത്. ഈ അഞ്ച് ജില്ലകൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തന്നെയാണോ? അല്ല. എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് ഈ അഞ്ച് ജില്ലകൾ നിലവിൽ വരാൻ കാരണം? അല്ലെങ്കിൽ ആ ജൂലൈ ഒന്നിന്റെ പ്രത്യേകത എന്താണ്? കേരളം ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നു. ഏതൊക്കെ? ഒന്ന് തിരുവിതാംകൂർ, അടുത്തത് കൊച്ചി, മൂന്നാമത്തത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മലബാർ. ഇങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായി നിലനിന്നിരുന്ന കേരളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നായപ്പോൾ ഈ തിരുവിതാംകൂർ, കൊച്ചി എന്നീ രാജവംശങ്ങളെ അല്ലെങ്കിൽ ഈ രണ്ട് ഭൂവിഭാഗങ്ങളെ കൂട്ടിയോജിപ്പിച്ചു. അപ്പൊ തിരുകൊച്ചി സംയോജനം നടന്ന വർഷം കേരള ചരിത്രത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വർഷമാണ്. തിരുകൊച്ചി സംയോജനം നടന്ന വർഷം പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ് നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. അന്ന് തന്നെ കേരളത്തിൽ ഈ അഞ്ച് ജില്ലകൾ നിലവിൽ വന്നു. അപ്പൊ തിരുവിതാംകൂറിനെയും കൊച്ചിയെയും നമ്മൾ നാല് കഷ്ണമായി ഭാഗിച്ച് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ എന്നീ എത്ര ജില്ലകൾ? നാല് ജില്ലകളും കൂടാതെ മലബാറിനെ നമ്മൾ എന്തായിട്ട് തന്നെ നിർത്തി? ഒരു ജില്ലയായിട്ട് തന്നെ നിർത്തി. അങ്ങനെ അഞ്ച് ജില്ലകൾ നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് നിലവിൽ വന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വരുന്നത് വരെ കേരളത്തിൽ വേറൊരു ജില്ലയും രൂപീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പത്തി ആറ് നവംബർ ഒന്നിനും അപ്പൊ അഞ്ച് ജില്ല വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോ കേരളത്തിൽ എത്ര ജില്ല ഉണ്ടായിരുന്നു എന്ന്. അടുത്തത് അമ്പത്തിയേഴ് ജാനുവരി ഒന്നായപ്പോ, അപ്പൊ അമ്പത്തിയേഴ് ജാനുവരി ഒന്ന് വരെ ഈ അഞ്ച് ജില്ലയുള്ളൂ. അമ്പത്തിയേഴ് ജാനുവരി ഒന്നായപ്പോ അന്നുണ്ടായിരുന്ന മലബാറിനെ നമ്മൾ മൂന്ന് വിഭാഗങ്ങളായിട്ട്, മൂന്ന് ജില്ലകളായിട്ട് ഭാഗിക്കുകയാണ്. ഏതൊക്കെ? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂര്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജാനുവരി ഒന്നിന് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ നിലവിൽ വന്നു. അപ്പോ നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് കേരളത്തിൽ തിരുക്കൊച്ചി സംയോജന സമയത്താണ് അഞ്ച് ജില്ലകൾ വന്നത്. കേരള സംസ്ഥാനം നിലവിൽ വന്ന അമ്പത്തി ആറ് നവംബർ ഒന്നിനും ഈ അഞ്ച് ജില്ലകൾ തന്നെയാണ്. അമ്പത്തിയേഴ് ജാനുവരി ഒന്നിന് മലബാറിനെ വിഭജിച്ച് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ നിലവിൽ വരുന്നു. നെക്സ്റ്റ് വൺ, കേരളത്തില് ഇപ്പൊ എത്ര ജില്ലയുണ്ടെന്നുള്ളൊരു ചോദ്യമുണ്ട്. എപ്പോഴും ചോദിക്കാറില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ഗ്രേഡ് പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറുണ്ട്, നിലവിൽ കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? എല്ലാവർക്കും അറിയുന്നൊരു ചോദ്യമാണ്, എല്ലാവർക്കും അറിയുന്ന ഉത്തരമാണ്, വളരെ സിമ്പിൾ ആണ്, പതിനാല് ജില്ലയുണ്ട്. പക്ഷെ പതിനാല് ജില്ലയുണ്ടെന്നതിനേക്കാൾ ഉപരി ഈ പതിനാലാമത്തെ ജില്ല ഏതാണ്, അതെന്നാണ് വന്നത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കേരളത്തിലെ പതിനാലാമത്തെ ജില്ല നിങ്ങൾക്ക് അറിയുണ്ടാവും. പതിനാലാമത്തെ ജില്ലയുടെ പേര് കാസർഗോഡ് ജില്ല എന്നാണ്. കാസർഗോഡ് ജില്ല വന്ന വർഷം, ദിവസം, മാസം മൂന്നും നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് കേരളത്തിലെ പതിനാലാമത്തെ ജില്ല കാസർഗോഡ് ജില്ല നിലവിൽ വന്നത്. കേരളത്തിന്റെ വടക്കേയറ്റത്തെ ജില്ല, ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കണ ജില്ല. നമ്മളിപ്പോ ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം പറഞ്ഞു അല്ലെ. അപ്പൊ കേരളത്തിലെ ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയെ വിശേഷിപ്പിക്കുന്നത് എന്താ? ദൈവങ്ങളുടെ നാട്. അതുപോലെ വടക്കേറ്റത്തെ ജില്ല, ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ല, തുളു സംസാരിക്കുന്ന ഏക ജില്ല, യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല. ഇതൊക്കെ കാസർഗോഡ് ജില്ലയെക്കുറിച്ച് പഠിക്കാനുള്ളതാണ്. നമുക്ക് വഴിയെ പഠിക്കാം, ശ്രദ്ധിക്കുക. കേരളത്തിലെ പതിനാലാമത്തെ ജില്ല കാസർഗോഡ്, വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ പഠിക്കുക, കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ഏതാണ്? അതായത് തെക്കൻ കേരളത്തിലെ മലയോര ജില്ല എന്നറിയപ്പെടുന്ന പത്തനംതിട്ട ജില്ലയാണ് കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് നിലവിൽ വന്ന ജില്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിനാണ് ഏത് ജില്ല നിലവിൽ വന്നത്? പത്തനംതിട്ട ജില്ല. അപ്പൊ പന്ത്രണ്ടും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് തന്നെയാണ് പന്ത്രണ്ടാമത്തെ ജില്ല വയനാട് നിലവിൽ വന്നത്. അപ്പൊ കേരളത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ല വയനാട്, പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട, പതിനാലാമത്തെ ജില്ല കാസർഗോഡ്. കാസർഗോഡ് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട ജില്ല വന്ന വർഷം എൺപത്തിരണ്ട് നവംബർ ഒന്ന്. പന്ത്രണ്ടാമത്തെ ജില്ല വയനാട് നിലവിൽ വന്ന വർഷം എൺപത് നവംബർ ഒന്ന്. അപ്പൊ നമ്മള് ആദ്യം പറഞ്ഞു അഞ്ച് ജില്ലകളായിരുന്നു. അതില് അഞ്ചാമത്തെ മലബാറിനെ വിഭജിച്ച് മൂന്നെണ്ണം വന്നപ്പോ എന്തായി? നാലും മൂന്നും ഏഴെണ്ണായി. ഇനി ഏഴും മൂന്നും, അപ്പൊ നമ്മൾ പത്ത് ജില്ലയും പഠിച്ചു, അതിന്റെ വർഷവും പഠിച്ചു. ഇനി അപ്പൊ നമ്മൾ ബാക്കി നാലെണ്ണം കൂടിയല്ലേ ഉള്ളൂ, അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ആലപ്പുഴ. അപ്പൊ അതിന്റെ ദിവസം ഒന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. അമ്പത്തി ഏഴിന് ആലപ്പുഴ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ആലപ്പുഴ ജില്ല. അടുത്ത നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഒന്നിന് എറണാകുളം ജില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാ ഏപ്രിൽ ഒന്ന് പറഞ്ഞത്? അതായത് നേരത്തെ ഞാൻ പറഞ്ഞു ദിവസം പഠിക്കേണ്ടത്. പക്ഷെ ഏപ്രിൽ ഒന്നിനൊരു പ്രത്യേകത ഇല്ലേ? കേരളത്തിൽ വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ല. ഏഹ് അപ്പൊ വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഏത്? എറണാകുളം ജില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്നാലോ പ്രതീക്ഷിക്കണ്ടേ നമ്മള്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഒന്നിന് ഏത് ജില്ല? എറണാകുളം ജില്ല. നെക്സ്റ്റ് വൺ പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മലപ്പുറം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. എൽ ഡി സി പരീക്ഷയ്ക്ക് കണ്ടിട്ടുണ്ട് വന്ന വർഷം എന്താന്നുള്ളത്. നയൻറ്റീൻ സിക്സ്റ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. അറുപത്തി ഒൻപതിലാണ് ഏത് ജില്ല നിലവിൽ വന്നേക്കണേ? മലപ്പുറം ജില്ല നിലവിൽ വന്നേക്കണേ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഇടുക്കി ജില്ല. നമുക്കറിയാം സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കേരളമാണ്. ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇടുക്കിയാണ്. കുറെ പ്രത്യേകതകൾ ഇടുക്കിയെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇടുക്കി വന്ന വർഷം നോക്കൂ, എഴുപത്തിരണ്ടാണ്. അത് ജാനുവരി ഇരുപത്തി ആറാണ്. അപ്പൊ ഈ ജാനുവരി ഇരുപത്തി ആറ് ഒന്ന് ഓർത്തു വെക്കുക. കണ്ടില്ലേ, റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ല. അപ്പൊ റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഏത്? ഇടുക്കി ജില്ല. വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഏത്? എറണാകുളം ജില്ല. പതിനാലാമത്തെ ജില്ലയാണ് ഏത്? ഏതാ പതിനാലാമത്തെ ജില്ല? ഓർത്ത് പറയൂ, കാസർഗോഡ് ജില്ല അല്ലെ? എന്നാ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. വിശേഷം നമ്മൾ പറഞ്ഞു കേട്ടാ, മറക്കരുത്. ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കണ ജില്ല. പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്ന്. പതിന പന്ത്രണ്ടാമത്തെ ജില്ല വയനാട് ജില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്. ഇനി നമുക്ക് കേരളത്തിന്റെ വിസ്തീർണം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാം. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ വിസ്തീർണത്തെ കുറിച്ച് പഠിക്കാം. അപ്പൊ കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഈ ചതുരശ്ര എന്ന് നമ്മൾ എടുത്തു പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ്?
പരീക്ഷയ്ക്ക് പലപ്പോഴും ആദ്യത്തെ ഓപ്ഷൻ എന്തായിരിക്കും? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. പക്ഷെ ഇതിൽ ചതുരശ്ര എന്നുള്ള ഭാഗം ഉണ്ടാവില്ല, വെറുതെ കിലോമീറ്റർ തരും. അപ്പൊ ആൻസർ തെറ്റിയില്ലേ? വിസ്തീർണത്തിന് നമ്മൾ എന്താ ആൻസർ വരണം? ചതുരശ്ര കിലോമീറ്റർ എന്ന് വേണ്ടേ? അപ്പൊ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ കേട്ടോ. ഇനി മൈൽ രൂപത്തിലാണ്, ചതുരശ്ര മൈൽ എന്നാണ് ആൻസർ കൊടുക്കണേന്ന് വിചാരിക്കും ഓപ്ഷനിൽ. അങ്ങനെയാണെങ്കിൽ എത്രയാണ്? പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. എത്രയാണ്? പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. അപ്പൊ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററോ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലോ ആണ് കേരളത്തിന്റെ വിസ്തീർണം. ഇനി ഇന്ത്യയിൽ ധാരാളം സംസ്ഥാനങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ആ സംസ്ഥാനങ്ങൾ, ഇത്രയും സംസ്ഥാനങ്ങളുള്ള ഇന്ത്യയില് കേരളത്തിന് വിസ്തീർണത്തിന് എത്രാമത്തെ സ്ഥാനം? ഇരുപത്തൊന്നാമത്തെ സ്ഥാനമാണ്. അപ്പൊ വിസ്തീർണത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. ഇനി ഇന്ത്യക്ക് ഒരു വിസ്തീർണം ഉണ്ടാവൂലോ. അപ്പൊ ഇന്ത്യൻ യൂണിയന്റെ മൊത്തം വിസ്തൃതിയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. അത്രയേ ഉള്ളൂ കേരളം. അത്രയും ചെറുതായിട്ട് ഇന്ത്യയുടെ സൈഡിലായിട്ട്, എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ നമുക്ക് ഒരു ഭാഗമായിട്ട് എന്ത് കാണാൻ പറ്റും? കേരളം കാണാൻ പറ്റാറുണ്ട് അല്ലേ? അപ്പൊ ഇന്ത്യൻ യൂണിയന്റെ മൊത്തം വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വരെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. എത്ര ശതമാനം ഉണ്ട്? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ഉണ്ട് കേട്ടോ. ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. അടുത്തത് നമ്മൾ എന്താ പറഞ്ഞത്? വിസ്തീർണത്തിൽ ഇന്ത്യക്ക് എത്ര സ്ഥാ സോറി കേരളത്തിന് എത്ര സ്ഥാനമാണ്? എത്ര സ്ഥാനം? ഇരുപത്തൊന്നാം സ്ഥാനം. വിസ്തീർണം ചതുരശ്ര മൈല് നിങ്ങൾ പറയൂ, എത്രയാ പറഞ്ഞാൽ നമ്മള്? പതിനയ്യായിരത്തി അഞ്ചാണ്, പതിനയ്യായിരത്തി അഞ്ച്. ചതുരശ്ര കിലോമീറ്ററിൽ പറയൂ മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന്, മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ബുദ്ധിമുട്ടാണ്, നമ്പറുകളാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക, അത് മാത്രമേ ഇത് മനഃപ്പാഠമാക്കാൻ നിവൃത്തിയുള്ളൂ. ഇതിനൊന്നും നമുക്ക് കോഡ് പഠിക്കാനായിട്ട് പറ്റില്ല. ഇനി നെക്സ്റ്റ് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഏതാണ് കേരളത്തിന്റെ തലസ്ഥാനം? തലസ്ഥാനം ഏതാ? തിരുവനന്തപുരം. ഇനി തലസ്ഥാനത്തെക്കാൾ ഉപരി പരീക്ഷകൾക്ക്, ലാസ്റ്റ് ഗ്രേഡ് പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ, ലാസ്റ്റ് ഗ്രേഡിന് മാത്രമേ ചോദിച്ചുകൂടായെന്നില്ല, മറ്റു പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം? ഏതാ? ഏതാ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. അടുത്തത് സാമ്പത്തിക തലസ്ഥാനവും വ്യവസായിക തലസ്ഥാനവും ചോദിക്കാച്ചാ എറണാകുളം. സാമ്പത്തിക തലസ്ഥാനം, വ്യവസായിക തലസ്ഥാനം എറണാകുളം. തീർത്ഥാടക തലസ്ഥാനം ഏതാണ്? പത്തനംതിട്ട. ശബരിമലയൊക്കെ ഉണ്ടല്ലോ, തീർത്ഥാടക തലസ്ഥാനം പത്തനംതിട്ട. അടുത്ത ഫുട്ബോൾ ക്യാപിറ്റൽ ഏതാ? Football capital Malappuram. അപ്പൊ football capital of Kerala Malappuram, pilgrim capital of Kerala Pathanamthitta, industrial and economic capital of Kerala Ernakulam Ernakulam, cultural capital of Kerala Thrissur, capital ഏതാണ്? തിരുവനന്തപുരം. അപ്പൊ ഇതാണ്, ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. തലസ്ഥാനം ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ് നമുക്ക്. വിസ്തീർണം എത്രയാ പറഞ്ഞത് നമ്മള്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. മൈൽ രൂപത്തിൽ എത്രയാ പറഞ്ഞേ? പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. ഇന്ത്യൻ യൂണിയന്റെ എത്ര ശതമാനം ഉണ്ടെന്നാ പറഞ്ഞേ?
എത്രയാ പറഞ്ഞേ? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. വിസ്തീർണത്തിൽ കേരളം ഇന്ത്യയിൽ എത്രാം സ്ഥാനത്താണെന്ന് നമ്മൾ പറഞ്ഞേ? ഇരുപത്തി ഒന്നാം സ്ഥാനം. ഇനി നെക്സ്റ്റ് വൺ, കുറച്ച് പഞ്ചായത്തുകളും വില്ലേജുകളും മുനിസിപ്പാലിറ്റികളും അങ്ങനത്തെ കുറച്ച് കണക്കുകൾ നമുക്ക് അടുത്ത് പഠിക്കാം. ഇനി നെക്സ്റ്റ് വൺ നെക്സ്റ്റ് വൺ നമുക്ക് കേരളത്തിലെ ജില്ലകൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ജില്ലകൾ എത്രയാണ്? പതിനാല് ജില്ലയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണവും പതിനാലാണ്. അപ്പോൾ ഒരു ജില്ലയ്ക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന കണക്കിലാണ് നമ്മൾ ഓർത്തു വെക്കുക. അപ്പോൾ പതിനാല് ജില്ലകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ. ഇനി ശ്രദ്ധിക്കൂ, ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര ഗ്രാമപഞ്ചായത്ത് ഉണ്ട് നോക്കൂ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കേട്ടോ. ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഇനി ഗ്രാമപഞ്ചായത്ത് കൂടാതെ അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അമ്പത്തിരണ്ട്, ഒന്ന് അഞ്ച് രണ്ട്. നെക്സ്റ്റ് വൺ താലൂക്ക്, താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? എഴുപത്തി എട്ട്. നെക്സ്റ്റ് വൺ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്രയാണ്? എൺപത്തി ഏഴ്. അടുത്തത് കോർപ്പറേഷനുകളുടെ എണ്ണം എത്രയാണ്? ആറ്. അപ്പൊ എത്ര കോർപ്പറേഷനാ കേരളത്തില്? ആറ് കോർപ്പറേഷൻ. എത്ര മുനിസിപ്പാലിറ്റിയാ കേരളത്തില്? എൺപത്തിയേഴ്. എത്ര താലൂക്കുണ്ട്? എഴുപത്തിയെട്ട്. എത്ര ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്? നൂറ്റമ്പത്തിരണ്ട്. ഗ്രാമപഞ്ചായത്താണെങ്കിലോ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. അതുപോലെ ജില്ല ഇപ്പൊ ജില്ലാ പഞ്ചായത്തും നമുക്കറിയാം എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു, പതിനാലാണ്. നമ്പറുകളാണ്. അപ്പൊ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കേൾക്കുക, വായിക്കുക, ഒന്ന് എഴുതി നോക്കുക. അപ്പോഴാണ് നമ്മളത് മനസ്സിൽ പതിയുള്ളൂ. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൽ എത്ര നിയോജക മണ്ഡലങ്ങൾ ഉണ്ടെന്നാണ്. ഇതും നമ്പറാണ്, അതുകൊണ്ട് പ്രാധാന്യമുണ്ട്, നമ്മൾ ഓർത്തു വെക്കണം, ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. അപ്പൊ എത്ര നിയമസഭാ അംഗങ്ങൾ ഉണ്ടാവും? അപ്പൊ നമ്മൾ ആലോചിക്കും നൂറ്റി നാൽപ്പത് തന്നെയല്ലേ ഉള്ളൂ, പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? പക്ഷെ അങ്ങനെയല്ല, മുമ്പ് നൂറ്റി നാൽപ്പത്തി ഒന്ന് ഉണ്ടായിരുന്നു. ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ നമ്മുടെ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം അമെൻമെന്റ് ഭരണഘടനാ ഭേദഗതി പ്രകാരം ആ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എടുത്തു കളഞ്ഞു. അപ്പൊ പഴയ പുസ്തകമൊക്കെ നോക്കണ കുട്ടികൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് കാണുമ്പോൾ നമ്മളിവിടെ നൂറ്റി നാൽപ്പത് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവൂലോ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ് ഇപ്പൊ നിയോജക മണ്ഡലങ്ങൾ ചോദിച്ചാലും നിയമസഭാ അംഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും എത്ര തന്നെയാണ്? നൂറ്റി നാൽപ്പത് തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇത് നോട്ട് ചെയ്ത് വെക്കുക, നമ്മുടെ അമെൻമെന്റ് നൂറ്റി നാല് പ്രകാരമാണ് ആ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എടുത്ത് നമ്മൾ മാറ്റിയത്. നെക്സ്റ്റ് വൺ നോക്കൂ, ഈ നിയോജക മണ്ഡലങ്ങളിൽ എസ് സി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. അപ്പൊ ജില്ല പതിനാല്, ജില്ലാ പഞ്ചായത്ത് പതിനാല്, എസ് സി സംവരണ മണ്ഡലങ്ങൾ പതിനാല് കേട്ടോ. ഇനി എസ് ടി സംവരണ മണ്ഡലങ്ങൾ, അതായത് പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്രണ്ണേ ഉള്ളൂ? രണ്ടെണ്ണേ ഉള്ളൂ. അത് ഏതൊക്കെയാണ് അപ്പൊ ഓർത്തു വെക്കുക? രണ്ടെണ്ണല്ലേ ഉള്ളൂ, പതിനാലെണ്ണം പഠിക്കണ്ടല്ലോ. രണ്ടെണ്ണം എത്രയാ? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. അപ്പൊ രണ്ട് എസ് ടി സംവരണ മണ്ഡലങ്ങൾ പറയൂ ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. എത്ര നിയോജക മണ്ഡലങ്ങൾ? നൂറ്റി നാൽപ്പത്. എത്ര നിയമസഭാ അംഗങ്ങൾ? നൂറ്റി നാൽപ്പത്. ഇനി ലോക്സഭാ സീറ്റുകളുടെ എണ്ണം, കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കുള്ള സീറ്റുകൾ എത്രയാണ്? ഇരുപത്.
അതിലും രണ്ട് സംവരണ മണ്ഡലമുണ്ട്. ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയും. അപ്പൊ ലോക്സഭയിലേക്കുള്ള സംവരണ മണ്ഡലങ്ങൾ ആലത്തൂര്, ഏതാണ്? മാവേലിക്കര. കേരള നിയമസഭയിലേക്കുള്ള സംവരണ മണ്ഡലങ്ങൾ സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ഇനി രാജ്യസഭാ സീറ്റുകളോ? ഒമ്പത് കേട്ടോ. അപ്പൊ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒൻപത്. ശ്രദ്ധിക്കുക, രാജ്യസഭാ സീറ്റ് ഒമ്പത്. ലോക്സഭാ സീറ്റുകളോ ഇരുപത്. ലോക്സഭാ സീറ്റ് ഇരുപതെണ്ണത്തിൽ രണ്ട് സംവരണം, ഒന്ന് ആലത്തൂര്, അടുത്തത് മാവേലിക്കര. എസ് സി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. എവിടേക്ക്? കേരള നിയമസഭയിലേക്ക്. അവിടേക്ക് ഇതിനുള്ള എസ് ടി സംവരണ മണ്ഡലങ്ങൾ എത്ര എണ്ണം? രണ്ടെണ്ണം. ഏതൊക്കെ? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. ഇനി നിയോജക മണ്ഡലങ്ങളും നിയമസഭാ അംഗങ്ങളും നൂറ്റി നാൽപ്പത്. ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എടുത്തു മാറ്റിയ ഭരണഘടനാ ഭേദഗതി നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതി. ഇത്രയാണ് നമുക്ക് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന ടോപ്പിക്കിൽ ആദ്യത്തെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചാനലിൽ പറയുന്ന വസ്തുതകൾ നിങ്ങൾക്ക് താല്പര്യപ്പെട്ടു, എന്താ പറയുക, നല്ല രീതിയിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക. ഞാൻ ഓരോ ദിവസവും ഇടുന്ന എൻ്റെ ക്ലാസ്സുകൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം എൻ്റെ ചാനലിലെ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.